അപ്പോൾ ഇപ്പോഴത്തെ ഒരു സീസൺ എന്ന് പറയുന്നത് പുളിച്ചിക്കയും ചാമ്പയ്ക്കയും അങ്ങനത്തെ കുറേ സംഭവങ്ങളാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇപ്രാവശ്യവും നല്ല രീതിക്ക് പുളിച്ചിക്ക പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മരം നിറച്ച് പുളിച്ചിക്കയാണ്. അപ്പോൾ ഒരുപാട് താഴെ വീണ് ചീത്തയായി പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നല്ല ഫ്രഷ് നോക്കി പറിച്ചതിന് ശേഷം നമ്മളതൊന്ന് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് അതിന്റെ ഞെട്ട് സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിന് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് മൂത്ത് വരുമ്പോൾ സമയത്ത് നമ്മൾ കുറച്ച് കായപ്പൊടിയും അതുപോലെ ഉലുവപ്പൊടി കേട്ടോ. ഉലുവപ്പൊടിയും കട്ടക്കായം ആണ് ഞാൻ ഇട്ടേക്കുന്നത്, പൊടി ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അത് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്നും കൂടെ മൂപ്പിച്ച് ഈ ഒരു പരുവത്തിലാക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത്, അപ്പോൾ ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നല്ലതുപോലെ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ നമ്മൾ കട്ടാക്കി വെച്ച പുളിച്ചിക്ക ഇതിലോട്ടിട്ട് നല്ല
എല്ലാം നല്ല രീതിക്ക് പിടിക്ക വണ്ണത്തും നമ്മളതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വീണ്ടും ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഓരോരുത്തരെ പാകത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് ലാസ്റ്റായിട്ട് ഒഴിക്കുന്ന വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നല്ല രീതിക്ക് അതൊന്ന് വേവിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ലാസ്റ്റ് കുറച്ച് ഇഞ്ചിയും കൂടെ വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി.